വ്യത്യസ്തമായ ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ നിന്ന് സുല്ലമി ബിരുദവും കാസിമി ബിരുദവും സലഫി ബിരുദവും പിന്നെ 12 വർഷം പഠിക്കുന്ന ഹുദവി ബിരുദവുമൊക്കെയായി ഈ മതഗ്രന്ഥങ്ങൾ അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ആളുകൾ ഇറങ്ങുന്നുണ്ടല്ലോ. എന്തേ പറ്റാത്തത് ഒരു ക്രിസ്ത്യാനിയോട് ഡിബേറ്റിനിരിക്കാൻ? വിദ്യാ ഗുരുസാഗർ മൂർത്തിയെ പോലെ ഖുർആനിനെ കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് ശരിക്കു പഠിച്ചിട്ടുള്ള ഒരു ഹൈന്ദവ വിശ്വാസിയോട് എന്തേ ഡിബേറ്റിനിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത്? ഈ പണ്ഡിതന്മാരൊക്കെ പാച്ചത് ഖുർആനും ഹദീസും ഒക്കെ തന്നെയല്ലേ? അല്ലേ? എന്തേ പറ്റാത്തത്? പറ്റില്ല. ആ അനസ് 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 മമ്മദണ്ണന്റെ 14 വർഷമാണ് മമ്മദണ്ണന്റെ വിസർജ്യമൊന്ന് കാണാൻ, ആ മലമൊന്ന് കാണാൻ അത്യാഗ്രഹത്തോടെ നബിയുടെ പിന്നാലെ കൂടിയത്. ഇതൊന്നും നമ്മളാരും പണഞ്ഞതൊന്നുമല്ലല്ലോ, ആണോ? ആണോ? ഇതൊക്കെ നീയൊക്കെ തന്നെ പറയുന്നതാടാ. നബിയുടെ മലത്തിന്റെ സവിശേഷതയെ കുറിച്ച് പറയുമ്പോൾ നീയൊക്കെ തന്നെ പറയുന്നതാ. നബിയുടെ മലമൊന്ന് കാണാൻ വേണ്ടി 14 വർഷം പിന്നാലെ നടന്നത് ഭൂമി വിഴുങ്ങാറായിരുന്നത്രേ പതിവ്. ഇതൊക്കെ പറയുമ്പം സ്വാഭാവികമല്ലേടാ, വിമർശിക്കില്ലേ? നിങ്ങളുടെ മതം അത്ര വലിയ കൊമ്പത്തുള്ള സാമാനമാണെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞ് ഫലിപ്പിക്കടാ. അതുകൊണ്ടാണ് ഈ ഖുർആൻ പൂർണ്ണമല്ല എന്ന് മാത്രമല്ല, ഇത് ലോകത്ത് ഒരിടത്തും ഒരു കാലഘട്ടത്തിനും യോജിച്ചതല്ല എന്ന് പറയാൻ കാരണം അതാണ്. പറഞ്ഞുതരാം. വരും, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പ്രവാചകന്റെ എല്ലാത്തിനും പ്രത്യേകതകൾ ഉള്ളതുപോലെ തന്നെ പ്രവാചകന്റെ മലത്തിനും പ്രത്യേകതകളുണ്ട്. അതല്ല, പ്രവാചകൻ കളിച്ചതും കുളിച്ചതും മലമൂത്ര വിസർജനം നടത്തിയതുമൊക്കെ ഇമാം ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും നസായിയും ഒക്കെ ഒളിച്ചിരുന്ന് കണ്ടോ? അല്ല, ഈ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെയാണല്ലോ ഇതൊക്കെ ഉള്ളത്. നബി എങ്ങനെയാണ് അത് ചെയ്തത്, നബി എങ്ങനെയാണ് ഇത് ചെയ്തത് എന്നൊക്കെ ആ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഇവരാരെങ്കിലും കണ്ടോ? ഏതെങ്കിലും ഒരു ഈ മത മലം ചുമക്കുന്ന ആളുകൾ ചിന്തിച്ചിട്ടുണ്ടോ അത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണം, പ്രവാചകനെ നേരിട്ട് കണ്ട ആളുകൾ പ്രവാചകനിൽ നിന്നും കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതും ഒക്കെ തന്നെയാണോ ഈ ഗ്രന്ഥത്തിലുള്ളത് എന്ന് ചോദിക്കണം.
പ്രവാചകന്റെ മലമാണല്ലോ. ഇപ്പോ തൂറാൻ ഉസ്താദ് പഠിപ്പിച്ചത് കൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ഒന്നും കൂടി കേൾക്കാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനല്ല, അസാധാരണ വ്യക്തിത്വമുള്ള ആളാണ്. അസാധാരണമായി എല്ലാം അസാധാരണ. നമുക്ക് ചോദിക്കാം, മുഹമ്മദ് നബിയുടെ ഈ തേജസ്സിൽ കൊടുത്തതില് അബ്ദുള്ളൊക്കെ പറയണത് മുഹമ്മദ് നബിയുടെ മൂത്രവും കാഷ്ടവും എന്തേ സഹാബത്ത് സൂക്ഷിച്ചു വെക്കാഞ്ഞേന്ന്. ആര് പറഞ്ഞു സൂക്ഷിച്ചു വെക്കാൻ നോക്കിയില്ല എന്ന് അബ്ദുള്ളാട്? മൂപ്പർക്ക് പറ്റിയ പണി ഇവിടെ അല്ല, വേറെ കശാപ്പുശാലയിലെ ഇടപാടാ. ഇസ്ലാമിലെ കാര്യം പറയാ അബ്ദുള്ള പോരാ. മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും കേരള കൗമുദിയിലും മാധ്യമത്തിലും രണ്ട് ലേഖനം എഴുതിയ പോലീസ് കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നാൽ അബദ്ധം മെനഞ്ഞു പോകും അബ്ദുള്ള സാഹിബ്. സൂക്ഷിച്ചു കളിക്കണ ഇസ്ലാമിനോട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മലവും മൂത്രവും സൂക്ഷിച്ചു വെക്കാൻ സഹാബത്ത് ശ്രമം നടത്തിയിട്ടുണ്ട് മിസ്റ്റർ അബ്ദുള്ള. നിങ്ങൾ മിഷ്കാത്തോടി പഠിക്ക്. അനസ് റളിയല്ലാഹുവിന്റെ ചരിത്രം നോക്ക്. 14 കൊല്ലം അള്ളാഹുവിന്റെ റസൂലിനെ ഖിദ്മത്ത് ചെയ്ത അനസ് തങ്ങൾ പറയാൻ, എനിക്ക് ജീവിതത്തിൽ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ കാട്ടം ഒന്ന് കാണണമെന്ന്, റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന്. എന്തിനാ അത്? അബ്ദുള്ള വിചാരിക്കുന്ന ദ്വയാർത്ഥത്തിന് വേണ്ടിയല്ല, അബ്ദുള്ള വിചാരിക്കുന്ന അർത്ഥത്തിന് വേണ്ടിയല്ല. പഠിക്കാതെ വിട്ടിത്തം പുലമ്പിത്തരം വിളിച്ചു പോകരുത്. ആരുടെ പേരിലാണ് അബ്ദുള്ള പറയുന്നത് എന്ന് നോക്കണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 14 കൊല്ലം റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയാം, എനിക്ക് റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി. നബിയുടെ മൂത്രവും കാഷ്ടവും സാധാരണ വ്യക്തിയാണല്ലോ നബി, സഹാബത്ത് മനസ്സിലാക്കിയതല്ലേ, അതിന് ചരിത്രം വേറെ വരുന്നുണ്ട്. അപ്പൊ അനസ് തങ്ങൾ പറയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ യാത്ര ചെയ്യുന്ന സമയം അള്ളാഹുവിന്റെ റസൂലിന്റെ പിറകിൽ കൂടി ഞാൻ മലമൂത്ര വിസർജനത്തിന്റെ സമയമായപ്പോൾ ഒരു ഈത്തപ്പണയുടെ മറവിൽ നബി തങ്ങൾ വിശ്രമിക്കാനിരുന്നു. മലമൂത്ര വിസർജനത്തിന്. വിസർജനമൊക്കെ കഴിഞ്ഞപ്പോ റസൂലുള്ള അനസിനെ വിളിച്ചു, അനസേ, തോൽപാത്രത്തിൽ നിറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവാ എനിക്ക് മനകോരത്തിന് വേണ്ടി. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് മനകോരത്തിന് വേണ്ടി കുറച്ച് തോൽപാത്രത്തിൽ വെള്ളം കൊണ്ടു ചെന്നു. മനകോരം കഴിഞ്ഞ് നബി തങ്ങൾ അങ്ങ് എഴുന്നേറ്റ് പോയപ്പോൾ ഞാൻ റസൂലുള്ള കാട്ടിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ, റസൂലുള്ള മൂത്രിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ. റസൂലുള്ളാന്റെ മൂത്രത്തെ സംബന്ധിച്ച് അനസ് തങ്ങൾ പറയാണ്, ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു. അവിടെ നബി തങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒരാൾക്കും കാണാൻ പറ്റാത്ത നിലക്ക് ഭൂമി കബറടക്കം നടത്തി.
അല്ല, എന്നിട്ടും എന്താ വെള്ളം വേണ്ടി വന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ആ മദീനയാണ് ഇഷ്ടം എന്നുള്ളവനെ എന്ന് പറഞ്ഞു വിട്ടെ. ഡാ, ഞാനാണോടാ പറഞ്ഞേ? ഡാ, നബി തൂറാൻ പോകുമ്പോ വെള്ളം കൊണ്ടുവരാൻ മറ്റുള്ളവരോടാണ് പറയാറുണ്ടായിരുന്നത് എന്ന് ഞാനാണോ പറഞ്ഞത്? മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി അല്ലേ പറഞ്ഞത്? എടാ, ലിംഗം മാറ്റിവെച്ച് ചെവി കൊണ്ട് കേൾക്കടാവേ. നീയൊക്കെ എല്ലാം ലൈംഗികമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഞങ്ങളൊക്കെ തലച്ചോറ് കൊണ്ടാണ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. നിനക്കൊന്നും അതില്ല, അതുകൊണ്ടാണ് ലിംഗം കൊണ്ട് ചിന്തിക്കുന്നത്. ആ നബിയെ പറഞ്ഞത് ഞാനല്ല. നബിയെ റോസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തന്നെ ധാരാളമാണ്, പിന്നെന്തിനാ ഞങ്ങള്?
ആ അവന്റെയൊക്കെ വായിൽ വേണമെങ്കിൽ അപ്പിട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പൊ മലമൂത്ര വിസർജനത്തിന് പോകുന്ന പ്രവാചകൻ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്തിരുന്നില്ല. അയാൾ തൂറിക്കൊണ്ടിരിക്കുന്ന മരത്തിന്റെ ചോട്ടില് അനസ് വെള്ളവും കൊണ്ട് പോണം. വെള്ളം കൊണ്ട് പോകുക മാത്രമല്ല, അനസ് ഇങ്ങനെ എത്തി നോക്കുകയാണ് നബിയുടെ മൂലത്തിലേക്ക് വീഴുന്ന കഷ്ണമൊന്ന് കാണാൻ അത്യാഗ്രഹത്തോടെ. നബിയുടെ ലിംഗത്തിന്റെ അറ്റത്തേക്ക് നോക്കുകയാണ്, മൂത്രം തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ടോ എന്ന് അത്യാഗ്രഹത്തോടെ കുപ്പിക്കകത്തെടുത്ത് കൊണ്ട് വെക്കാനേ, അത്യാഗ്രഹത്തോടെ. ഇതാരും നമ്മളാരും പറഞ്ഞതൊന്നും അല്ലല്ലോടി. ഇതൊക്കെ നിങ്ങളുടെ മതപണ്ഡിതന്മാര് തന്നെ മതി ഈ മതം എയറിലാക്കാൻ. ഞങ്ങളുടെ ആരുടെയും ആവശ്യമില്ല എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരൊക്കെ തെളിയിച്ചതാ. പിന്നെ ഇത് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളെ കൂടിയേ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേ, അത്രേ ഉള്ളൂ. അത് അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നത്. ഇതൊന്നുമല്ല, വേറെ കുറേ ഐറ്റങ്ങളുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഇതെല്ലാം കേട്ടോ.
ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് സൂര്യൻ ഇസ്ലാമാണ് എന്നാണ്, ചന്ദ്രൻ ഇസ്ലാമാണ് എന്നാണ്, അതുപോലെ പ്രപഞ്ചികമായ എല്ലാ പ്രതിഭാസങ്ങളും ഇസ്ലാമാണ് എന്നാണ്.
അറ്റം മുറിച്ചു.
ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത്.
ഇനി എന്തോ ചെയ്യും? പിന്നെ മാവേലിയെയും മുസ്ലിങ്ങൾ കൊണ്ടുപോയി. മാവേലി ആയിരുന്നില്ല, മുഹമ്മദ് അലി ആയിരുന്നു എന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറഞ്ഞത് ഓർമ്മയില്ലേ? മാവേലി മുഹമ്മദ് അലിയാണ് മമ്മാലിയായി ലോപിച്ച് ലോപിച്ച് മുഹമ്മദ് അലി ആയത്. ഇപ്പോ ദാ സൂര്യനെയും ചന്ദ്രനെയും പൊന്നാനിയിൽ കൊണ്ടുപോയി ഉസ്താദ് അറ്റമെടുത്ത് മുസ്ലിമാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി എന്തു അവിടെയുള്ളത്? പകലിനെയും രാത്രിയെയും ഒക്കെ അതൊക്കെ മുസ്ലിം തന്നെയാണെന്ന് ഇവര് ഉറപ്പിച്ചു. എല്ലാം മുസ്ലിമിൻ്റെതാണടേ, നമ്മൾ സമ്മതിച്ചു, നമ്മൾ സമ്മതിച്ചു.